നമസ്കാരം. 139 വർഷം മുമ്പാണ് തിരുവിതാംകൂറിലെ ശ്രീമൂലം തിരുനാൾ മഹാരാജാവും മദ്രാസ് പ്രസിഡൻസിയുടെ ചുമതലക്കാരായ ബ്രിട്ടീഷുകാരും തമ്മിൽ mullaperiyar അണക്കെട്ട് നിർമ്മാണത്തിന് കരാർ ഒപ്പിടുന്നത്. അന്ന് മനസ്സില്ലാ മനസ്സോടെ ബ്രിട്ടീഷുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങളിൽ ജലസേചനം ഒരുക്കുന്നതിന് വേണ്ടി ശ്രീമൂലം തിരുനാൾ രാജാവ് തൻ്റെ ജീവരക്തം കൊണ്ട് ഒപ്പിട്ടുകൊടുത്തതായിരുന്നു ആ കരാർ. 999 വർഷമാണോ അതോ 99 വർഷമാണോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. അന്ന് കേവലം ഒരേക്കറിന് 5 രൂപ നിരക്കിലായിരുന്നു ഭൂമി കൊടുത്തത്. വെള്ളം കൊടുത്ത് തമിഴ്നാടിൻ്റെ കൃഷി സംരക്ഷിക്കുക മാത്രമായിരുന്നു അന്ന് തിരുവിതാംകൂറിൻ്റെ ലക്ഷ്യം. 1947 ഇന്ത്യ സ്വതന്ത്രമായതോടെ, പിന്നീട് ഇന്ത്യ ഒരു സമ്പൂർണ്ണ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടതോടെ ബ്രിട്ടീഷുകാരുടെ കാലത്തെ എല്ലാ കരാറുകളും അസാധുവായതാണ്. പുതിയ കരാർ ഉണ്ടാക്കി വേണമെങ്കിൽ കേരളത്തിന് വെള്ളം കൊടുക്കാമായിരുന്നു. EMS നമ്പൂതിരിപ്പാടിൻ്റെ മന്ത്രിസഭ മുതൽ അച്യുതമേനോൻ സർക്കാർ വരെ ആരും അക്കാര്യത്തിൽ ഒരു താല്പര്യവും കാട്ടിയില്ല. ഒടുവിൽ അച്യുതമേനോന്റെ കാലത്ത് ആ കരാർ 999 വർഷത്തേക്ക് വീണ്ടും പുതുക്കി കൊടുത്തു. ഒരു ഏക്കറിന് 5 രൂപ എന്നത് 30 രൂപയാക്കി കൂട്ടുക മാത്രമാണ് അന്ന് ചെയ്തത്. എന്ന് മാത്രമല്ല, ഒരു കാര്യവുമില്ലാതെ കിലോ വാട്ടിന് 12 രൂപ എന്ന നിരക്കിൽ ആ വെള്ളം ഉപയോഗിച്ച് വൈദ്യുതി ഉണ്ടാക്കാൻ അനുമതിയും കൊടുത്തു. ഇന്ന് തമിഴ്നാട്ടിലെ 3-4 ജില്ലകളിലെ കൃഷി മുമ്പോട്ട് കൊണ്ടുപോകുന്നതും കോടിക്കണക്കിന് രൂപയുടെ വൈദ്യുതി ഉണ്ടാക്കുന്നതും മുല്ലപ്പെരിയാറിലെ വെള്ളം ഉപയോഗിച്ചാണ്. 30 വർഷം കൂടുമ്പോൾ കരാർ പുതുക്കേണ്ടതാണ്. 2000-ൽ അത് പുതുക്കാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്നും സർക്കാർ ഒഴിഞ്ഞു മാറി. അതുകൊണ്ട് അന്ന് നിശ്ചയിച്ച 30 രൂപ നിരക്കിൽ ഇപ്പോഴും തമിഴ്നാട് പാട്ടം നൽകുന്നു. വൈദ്യുതിയുടെ നിരക്കിലും ഒരു മാറ്റവും വന്നിട്ടില്ല. കോടിക്കണക്കിന് രൂപ കൊടുത്ത് പുറത്തുനിന്നും വൈദ്യുതി നമ്മൾ വാങ്ങുമ്പോഴാണ് ഇപ്പോഴും കിലോ വാട്ടിന് 12 രൂപ നിരക്കിൽ കേരളം തമിഴ്നാടിനോട് മുല്ലപ്പെരിയാറിലെ ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉണ്ടാക്കിക്കൊള്ളാൻ അനുമതി കൊടുത്തിരിക്കുന്നത്. തമിഴ്നാടിന് വൈദ്യുതി കൊടുക്കുന്നതിനോ വെള്ളം കൊടുക്കുന്നതിനോ ഞാനെതിരല്ല. വൈദ്യുതിയുടെ കാര്യം ചർച്ച ചെയ്യേണ്ടതാണ്, കാരണം കേരളത്തിന് വൈദ്യുതി ക്ഷാമമുള്ളതുകൊണ്ട്. എന്നാൽ വെള്ളം കേരളത്തിൽ ആവശ്യത്തിലധികം ഉള്ളതുകൊണ്ട് ആ വെള്ളം തമിഴ്നാട്ടിലെ കർഷകർക്ക് ഗുണം ചെയ്യുമെങ്കിൽ കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. തമിഴ്നാടിന് അർഹതപ്പെട്ടതാണ് മുല്ലപ്പെരിയാറിലെ വെള്ളം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മുല്ലപ്പെരിയാറിലെ മാത്രമല്ല, മറ്റേതെങ്കിലും അണക്കെട്ടിലെ വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ കൊണ്ടുപോവുക തന്നെ ചെയ്യണം. കാരണം അവിടെയുള്ള കർഷകർ കൃഷി ചെയ്ത് അധ്വാനിച്ചു ജീവിക്കുന്നവരാണ്, നമ്മളെപ്പോലെ മടിയന്മാരല്ല. നമ്മൾ ഈ വെള്ളം ഒഴുക്കിക്കളയുന്നതിനേക്കാൾ നല്ലത് അവരാ വെള്ളം ഉപയോഗിച്ച് കൃഷി ചെയ്ത് നമുക്ക് കൂടി കാർഷികോൽപ്പന്നങ്ങൾ ലഭിക്കുന്നതാണ്.
എന്നാൽ കേരളത്തിലെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിച്ചുകൂടാ. mullaperiyar കരാറിന് 139 വർഷമായെങ്കിൽ mullaperiyar അണക്കെട്ടിന് 129 വർഷത്തെ പഴക്കമുണ്ട്. ലോക ചരിത്രത്തിൽ ഒരിടത്തും ഇത്രയും പഴയ അണക്കെട്ട് നിലനിന്നതായി റിപ്പോർട്ടുകളില്ല. അത്തരം അണക്കെട്ടുകളെല്ലാം പൊളിച്ചു മാറ്റണം എന്നാണ് ലോകം ഒരുപോലെ ആവശ്യപ്പെടുന്നത്. ന്യൂയോർക്ക് ടൈംസ് ഈ അടുത്ത കാലത്ത് പറഞ്ഞത് ലോകമെമ്പാടുമായി സുരക്ഷാ ഭീഷണി നേരിടുന്ന 28,000 അണക്കെട്ടുകളുണ്ടെന്നാണ്. ഇത്തരം അണക്കെട്ടുകൾ രണ്ടും മൂന്നും വീതം ലോകത്തിന്റെ നാനാഭാഗത്തും ഓരോ വർഷവും തകർന്നടിയുന്നു. ഒരപകടത്തിൽ കുറഞ്ഞത് 5000 പേരാണ് മരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അങ്ങനെയൊരു ദുരന്തമുണ്ടായത് കഴിഞ്ഞ വർഷം ലിബിയയിലാണ്. 12,000 പേരുടെ ജീവനാണ് ലിബിയയിലെ പഴയ അണക്കെട്ട് തകർന്നപ്പോഴുണ്ടായത്. അന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത് ഈ 28,000 അണക്കെട്ടുകളുടെ ചരിത്രം. അക്കൂട്ടത്തിൽ ഏറ്റവും അപകടകാരിയായ അണക്കെട്ട് കേരളത്തിലെ മുല്ലപ്പെരിയാറാണ് എന്ന് കൃത്യമായി ന്യൂയോർക്ക് ടൈംസ് എഴുതിയിരുന്നു. പല വിദഗ്ധരും പറയുന്നത് മുല്ലപ്പെരിയാറിൻ്റെ ആരോഗ്യം ഇല്ലാതായി ഏതു നിമിഷവും തകരാമെന്നാണ്. ഓരോ മഴ പെയ്യുമ്പോഴും mullaperiyar അണക്കെട്ടിന് കീഴിൽ താമസിക്കുന്ന മനുഷ്യർ നെഞ്ചിടിപ്പോടെയാണ് കിടന്നുറങ്ങുന്നത്. mullaperiyar അണക്കെട്ട് തകർന്നാൽ അതൊഴുകി വരുന്ന ഇടങ്ങളിൽ താമസിക്കുന്നവർ മാത്രമല്ല, അത് ഇടുക്കി ഡാമിലേക്ക് പോയി വീണാൽ ഇടുക്കി ഡാമിന് തകർച്ചയുണ്ടായാൽ സംഭവിക്കുന്ന ദുരന്തവും കേരളം ഭയപ്പെടുന്നു. ഇടുക്കി ഡാമിന്റെ ഭാഗമായ പൈനാവിലെയും ചെറുതോണിയിലെയും അണക്കെട്ടുകൾ ഒട്ടും സുരക്ഷിതമല്ല എന്നെല്ലാവർക്കും അറിയാം. മുല്ലപ്പെരിയാറിൽ നിന്നും കുതിച്ചു പാഞ്ഞെത്തുന്ന വെള്ളം താങ്ങാനുള്ള ശേഷി പൈനാവ് അണക്കെട്ടിനെങ്കിലും ഇല്ല എന്ന് തീർച്ചയാണ്. അങ്ങനെ ഒരു ദുരന്തമുണ്ടായാൽ ആലുവയും എറണാകുളവും വരെ വെള്ളത്തിലാവുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യും. ഇത്തരം പഠന റിപ്പോർട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അണക്കെട്ട് പൊളിച്ചു മാറ്റി പുതിയൊരു അണക്കെട്ടുണ്ടാക്കാൻ തമിഴ്നാട് തയ്യാറല്ല. വർഷങ്ങളായി കേരളവും തമിഴ്നാടും തമ്മിലുള്ള നിയമ പോരാട്ടം സുപ്രീം കോടതിയിലാണ്. കോടതിയിൽ പോയി തോറ്റുകൊടുക്കുന്നതിൽ കേരളം എക്കാലത്തും തമിഴ്നാടിനോട് മത്സരിക്കുന്നു. തമിഴ്നാടിൻ്റെ അച്ചാരം വാങ്ങിയാണ് കേരളത്തിലെ രാഷ്ട്രീയക്കാർ തോറ്റുകൊടുക്കുന്നത് എന്നാണ് അണിയറയിലെ വാർത്തകൾ. ഒരിക്കൽ പോലും കേസ് വൃത്തിയായി നടത്തുകയോ കേരളത്തിൻ്റെ ആശങ്ക സുപ്രീം കോടതിയുടെ മുമ്പിൽ വേണ്ടതുപോലെ എത്തിക്കുകയോ ചെയ്തിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് കേരള നിയമസഭ തമിഴ്നാടിൻ്റെ ജലാവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ തീരുമാനമെടുക്കുന്നു. അതിനുള്ള നടപടിക്രമങ്ങൾ ഒരിടത്തും എത്തിയിട്ടില്ല. തമിഴ്നാട് അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയെങ്കിലും സുപ്രീം കോടതി പറഞ്ഞത് പഠനം നടക്കട്ടെ, അതിലെന്താണ് കുഴപ്പമെന്നാണ്. പക്ഷെ ഒരു പഠനവും ഒരിടത്തും എത്തിയില്ല. 2015 മുതൽ കേരളത്തിലെ പുതിയ അണക്കെട്ടിന് വേണ്ടിയുള്ള സാധ്യതാ പഠനം നടത്താൻ നിയമപരമായി അവകാശമുണ്ടായിട്ടും കേരളം ചെറുവിരൽ അനക്കിയില്ല. ഒടുവിൽ വോട്ട് ബാങ്കിനെ ബാധിക്കുമെന്ന് കരുതി അണക്കെട്ടിന്റെ സാധ്യതാ പഠനത്തിന്റെ ഭാഗമായ പാരിസ്ഥിതികാഘാത പഠനം നടത്താൻ കേന്ദ്ര സർക്കാരിലേക്ക് കേരളം കത്തയക്കുന്നു. അതിനുവേണ്ടി ഇന്ന്, അതായത് മെയ് മാസം 28-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം യോഗം വിളിക്കുന്നു.
കേരളത്തിലെ രണ്ട് ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഡൽഹിയിലെത്തുന്നു. എന്നാൽ ഇന്നലെ രാത്രി ഒരു ഇമെയിലിലൂടെ ഈ യോഗം മാറ്റിവെച്ചതായി കേന്ദ്ര സർക്കാർ അറിയിക്കുന്നു. എന്താണ് കാരണമെന്ന് പോലും കേന്ദ്രം പറഞ്ഞിട്ടില്ല. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ കരുണാനിധി ഈ യോഗത്തിനെതിരെ കേന്ദ്ര സർക്കാരിന് കത്തയച്ചിരുന്നു. ഇത് സുപ്രീം കോടതി അലക്ഷ്യമാണെന്നും ഞങ്ങൾ നിയമ പോരാട്ടം നടത്തുമെന്നും പറഞ്ഞുള്ള ഭീഷണി കത്തായിരുന്നു. ആ കത്ത് കിട്ടിയപ്പോഴേ കേന്ദ്രം നിലപാട് മാറ്റിയതാണോ അതോ കേരളം കണ്ണടച്ചതാണോ എന്ന് വ്യക്തമല്ല. സ്റ്റാലിനും പിണറായിയും തമ്മിലുള്ള ആത്മബന്ധം കണക്കിലെടുത്താൽ പിണറായി മൗനം പാലിച്ചുകൊണ്ട് സ്റ്റാലിൻ്റെ ഇംഗിതത്തിന് വഴങ്ങിയതാണ് എന്ന് കണക്കാക്കേണ്ടി വരും. എന്തെല്ലാം പറഞ്ഞാലും സ്വന്തം ജനതയോട് കൂറും താല്പര്യവുമുള്ള നേതാവാണ് സ്റ്റാലിൻ എന്ന തമിഴ്നാട് മുഖ്യമന്ത്രി. അതുകൊണ്ട് തന്നെ സ്വന്തം ജനതയെ വഞ്ചിച്ചും കബളിപ്പിച്ചും ശീലിച്ച മുഖ്യമന്ത്രിക്ക് സ്റ്റാലിന് വേണ്ടി കണ്ണടയ്ക്കാൻ ഒരു മടിയും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പാരിസ്ഥിതിക ആഘാത പഠനം നടത്താനുള്ള ഒരു യോഗം നടത്താൻ പോലും കഴിയാത്ത വിധത്തിൽ കേരളം എങ്ങനെയാണ് പരാജയപ്പെടുന്നത്? കേരളത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ ഡൽഹിയിൽ എത്തിയതിനു ശേഷമാണ് ഇങ്ങനൊരു തീരുമാനമുണ്ടായതെന്ന് ഓർക്കണം. മലയാളികളുടെ വിധി മുങ്ങിച്ചാവാൻ തന്നെയാണ്. സ്വന്തം ജനതയെ കാക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി ചങ്കു പറിച്ചു നിൽക്കുമ്പോൾ ഈ നാട് മുങ്ങിയാലും ജനം മുങ്ങിച്ചത്താലും തങ്ങളുടെ കാര്യം മാത്രം സംരക്ഷിക്കപ്പെട്ടാൽ മതി, തങ്ങൾക്കപ്പോൾ തന്നെ വിമാനം പിടിച്ച് വിദേശത്തേക്ക് പറക്കാമെന്ന് കരുതുന്ന ഒരു ഭരണാധികാരിയും അവരുടെ ശിങ്കിടികളുമുള്ളതാണ് ഈ നാടിൻ്റെ ശാപം. തമിഴ്നാടും കേരളവും തമ്മിലുള്ള ഭിന്നതയിലേക്ക് നയിക്കാതെ തമിഴ്നാടിൻ്റെ ജലാവകാശം സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഈ നാട്ടിലെ സാധാരണക്കാരുടെ ജീവൻ കാക്കാനുള്ള ബാധ്യത ഈ സർക്കാരിനുണ്ട്. അത് തമിഴ്നാടിനോടുള്ള യുദ്ധപ്രഖ്യാപനമല്ല, അവരോടുള്ള വെല്ലുവിളിയല്ല. നമ്മൾ പുതിയ അണക്കെട്ട് പണിതാൽ അവർക്ക് വെള്ളം കിട്ടില്ല എന്ന് അവർ ആശങ്കപ്പെടുന്നെങ്കിൽ അതിന് പരിഹാരമുണ്ടാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. പഴയ അണക്കെട്ടിൻ്റെ പേരിലായിരുന്നു കേരളവുമായുള്ള കരാറ്. അതുകൊണ്ട് തന്നെ പുതിയ അണക്കെട്ട് വന്നാൽ ആ കരാറിൽ നിന്നും കേരളം പിന്മാറും എന്ന് ഭയപ്പെടുന്നത് കൊണ്ടാണ്. അല്ലാതെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ മുങ്ങിച്ചത്തോട്ടെ എന്ന സാഡിസ്റ്റിക് മനോഭാവമുള്ളത് കൊണ്ടല്ല തമിഴ്നാട് ഇങ്ങനെ നിലപാടെടുക്കുന്നത്. അതിനാണ് വാസ്തവത്തിൽ ഈ പ്രശ്നപരിഹാരത്തിനുള്ള ഏക വഴി സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തി പുതിയ അണക്കെട്ടുണ്ടായാൽ തമിഴ്നാടിന് അർഹമായ വെള്ളം കൊടുത്തേ മതിയാവൂ, അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത് എന്ന ഉത്തരവിറക്കി വിശ്വാസം നേടാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത്. കേരളത്തിന്റെ വാക്കുകൾ മുഖവിലേക്കെടുക്കാൻ തമിഴ്നാടിന് കഴിഞ്ഞെന്ന് വരില്ല. സ്റ്റാലിനും പിണറായിയും സുഹൃത്തുക്കളായിരിക്കുന്നത് കൊണ്ട് തന്നെ തമിഴ്നാടിന്റെ ആശങ്ക പരിഹരിക്കപ്പെടും, അവർക്ക് വെള്ളവും വൈദ്യുതിയും കിട്ടും എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വമാണ് പിണറായി ഏറ്റെടുക്കേണ്ടത്. പിണറായിക്ക് അതിന് സാധിക്കില്ലെങ്കിൽ മറ്റാർക്കും സാധിച്ചെന്ന് വരില്ല. തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് ജീവനും എന്ന മുദ്രാവാക്യം സുപ്രീം കോടതിയിൽ ബോധ്യപ്പെടുത്തി സുപ്രീം കോടതിയുടെ അനുമതിയോടെ ഈ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കേണ്ട പിണറായിയും CPM-ഉം മനഃപൂർവ്വം കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി എന്തോ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുക, പിന്നാമ്പുറത്ത് തമിഴ്നാടിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ അവർ കൊത്താശ ചെയ്യുക എന്ന ഇരട്ട നിലപാടാണ് പിണറായിയുടേത്. ഇതിന് വില കൊടുക്കേണ്ടി വരുന്നത് പാവപ്പെട്ട മലയാളികളും.